നമ്മുടെ ഇന്ത്യയിൽ പണ്ട് മുതലേ പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശ് ആര് പിടിക്കുന്നുവോ അവർക്ക് ഇന്ത്യ ഭരിക്കാം എന്നുള്ളതാണത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് എല്ലാവർക്കും അറിയാം. കാരണം അത്രത്തോളം വലിപ്പമേറിയ ഒരു സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശ് പിടിക്കുക എന്ന് പറയുമ്പോൾ അതിൽ പകുതിയിൽ കൂടുതൽ സീറ്റുകൾ പിടിക്കുക എന്നുള്ളതാണല്ലോ. അത്രത്തോളം സീറ്റുകൾ സ്വന്തമാക്കുന്ന പാർട്ടി തീർച്ചയായും രാജ്യത്തെമ്പാടുമായി വലിയൊരു ശതമാനം സീറ്റുകളുടെ ഉടമയായിരിക്കും. ഉറപ്പായും അവർ അല്ലെങ്കിൽ അവർ പിന്താങ്ങുന്ന മുന്നണി രാജ്യം ഭരിക്കുകയും ചെയ്യും. ഏകദേശം ഇതേ സാഹചര്യമാണ് കേരളത്തിൻ്റെ തലസ്ഥാന ജില്ലയായ തിരുവനന്തപുരത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. 2021 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ജില്ലയിലെ 14 നിയമസഭാ മണ്ഡലങ്ങളിൽ 13 എണ്ണം സ്വന്തമാക്കിയത് LDF ആയിരുന്നു. സ്വാഭാവികമായും അപ്പോൾ LDF സംസ്ഥാനം ഭരിക്കുന്നു. 2016 നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 9 സീറ്റുകളാണ് LDF നേടിയത്. 4 സീറ്റുകൾ UDFും 1 സീറ്റ് BJP നേടി. സ്വാഭാവികമായും അന്ന് തിരുവനന്തപുരം ജില്ലയിൽ മേൽക്കൈ നേടിയത് LDF ആയിരുന്നു. ആ സമയം അധികാരത്തിൽ വന്നതും LDF തന്നെയായിരുന്നു. അതുപോലെ തന്നെ 2011 നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ജില്ലയിൽ UDF 8 സീറ്റുകൾ നേടി. LDFന് 6 സീറ്റുകൾ മാത്രമേ സ്വന്തമാക്കാൻ കഴിഞ്ഞുള്ളൂ. 2011 ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള UDF സർക്കാരാണ് അധികാരത്തിൽ വന്നത്. അപ്പോൾ പറഞ്ഞു വന്നത് അത്രത്തോളം പ്രാധാന്യമുള്ള ജില്ലയാണ് തിരുവനന്തപുരം എന്നുള്ളത് തന്നെയാണ്. മാത്രമല്ല, BJP ഇപ്പോൾ ഏറ്റവും കൂടുതൽ സ്വാധീനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ജില്ലയും തിരുവനന്തപുരമാണ്. ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൻ്റെ ഫലം നിയമസഭാ അടിസ്ഥാനത്തിൽ പരിശോധിച്ചാൽ ജില്ലയിൽ 5 നിയമസഭാ മണ്ഡലങ്ങളിലാണ് BJP ഒന്നാം സ്ഥാനത്തെത്തിയത്. മാത്രമല്ല, 4 നിയമസഭാ മണ്ഡലങ്ങളിൽ BJP രണ്ടാം സ്ഥാനത്തെത്തുകയും ചെയ്തു. ഓരോ തവണയും BJP അവരുടെ വോട്ട് ശതമാനം ജില്ലയിൽ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ BJPയെ സംബന്ധിച്ച് വളരെ നിർണായകമായ ഒരു ജില്ലയാണ് തിരുവനന്തപുരം. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ജില്ലയിൽ 3 നിയമസഭാ മണ്ഡലങ്ങളെങ്കിലും പിടിച്ചെടുക്കണം എന്ന ഉദ്ദേശത്തോടെ തന്നെയാണ് BJP മുന്നോട്ട് പോയത്. ഇതിന് പ്രകാരമാണ് പുതിയ സംസ്ഥാന നേതൃത്വം ഭരണം ഏൽക്കുന്നതിനു മുൻപ് പഴയ സംസ്ഥാന നേതൃത്വത്തിൻ്റെ കാലത്ത് തിരുവനന്തപുരം ജില്ലയിലെ സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കിയത്. എന്നാൽ അതിനുശേഷം സംസ്ഥാന നേതൃത്വം മാറുകയും രാജീവ് ചന്ദ്രശേഖറിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി BJPയുടെ തലപ്പത്ത് വരികയും ചെയ്തു. തിരുവനന്തപുരം മണ്ഡലത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന നേതാവാണ് രാജീവ് ചന്ദ്രശേഖർ. ഇത്തവണ തിരുവനന്തപുരത്ത് പരമാവധി സീറ്റുകൾ പിടിച്ചെടുക്കണം എന്ന ഉദ്ദേശത്തോടെ കരുക്കൾ മുന്നോട്ട് നീക്കുകയും അദ്ദേഹം ചെയ്യുന്നുണ്ട്.
കെ സുരേന്ദ്രന്റെ കാലത്ത് തയ്യാറാക്കി വച്ചിരുന്ന സ്ഥാനാർത്ഥി പട്ടികയിൽ മാറ്റങ്ങൾ വരുത്തി അദ്ദേഹം പുതിയ പട്ടിക ഇറക്കുകയും ചെയ്തു. രാഷ്ട്രീയ വിശകലന വിദഗ്ധരുമായി കൂടിയാലോചിച്ച് വിജയസാധ്യത ചർച്ച ചെയ്ത് ഓരോ പോയിന്റും കൃത്യമായി പഠിച്ച് ആണ് അദ്ദേഹം പുതിയ സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത് എന്നാണ് വിവരം. ഇവിടെ ഓർക്കാനുള്ള പ്രധാന കാര്യങ്ങൾ, രാജീവ് ചന്ദ്രശേഖർ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, ബിജെപിയിലെ പ്രമുഖരായിട്ടുള്ള നേതാക്കൾ മുഴുവൻ തിരുവനന്തപുരം ജില്ല കേന്ദ്രീകരിച്ച് സ്ഥാനാർത്ഥിയാകണമെന്നാണ് രാജീവ് ചന്ദ്രശേഖർ ആഗ്രഹിക്കുന്നത്. ശക്തരായ സ്ഥാനാർത്ഥികളെ നിർത്തി മണ്ഡലത്തിൽ സ്വാധീനം ഉറപ്പിച്ച് പിടിച്ചെടുക്കാൻ തന്നെയാണ് ബിജെപി കണക്ക് കൂട്ടുന്നത്. നിലവിൽ ബിജെപി സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് പുറത്തുവന്ന പുതിയ ലിസ്റ്റ് നമുക്കൊന്ന് വിലയിരുത്താം. നമ്മുടെ തലസ്ഥാന ജില്ലയിലെ ആദ്യത്തെ നിയമസഭാ മണ്ഡലമായ വർക്കല എടുത്താൽ എൻഡിഎ മുന്നണിയിൽ അവിടെ മത്സരിച്ചു കൊണ്ടിരിക്കുന്നത് ബിഡിജെഎസ് സ്ഥാനാർത്ഥിയാണ്. ബിഡിജെഎസിന് ജില്ലയിൽ 2 സീറ്റുകളാണ് നൽകിയിട്ടുള്ളത്. എന്നാൽ ഇത്തവണ അക്കാര്യത്തിൽ മാറ്റം വരുത്താനാണ് ബിജെപി നേതൃത്വത്തിന്റെ നീക്കം. വർക്കല നിയമസഭാ സീറ്റ് ബിജെപി ഏറ്റെടുക്കുമെന്നാണ് സൂചനകൾ. ബിജെപി ഏറ്റെടുക്കുക മാത്രമല്ല, ബിജെപി നേതൃത്വത്തിൽ ഇപ്പോഴുള്ളതിൽ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെ തന്നെ അവിടെ മത്സരിപ്പിക്കാനുള്ള നീക്കവും നടക്കുന്നുണ്ട്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വർക്കല നിയമസഭാ നിയോജക മണ്ഡലത്തിൽ നിന്നും ബിജെപി സ്ഥാനാർത്ഥിയായി ശോഭാ സുരേന്ദ്രൻ മത്സരിക്കാനെത്തും എന്നാണ് സൂചനകൾ ഇപ്പോൾ പുറത്തുവരുന്നത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ശോഭാ സുരേന്ദ്രൻ കായംകുളം മണ്ഡലത്തിൽ മത്സരിക്കുമെന്നായിരുന്നു പ്രചരണങ്ങൾ ഉയർന്നത്. എന്നാൽ ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് ശോഭ വർക്കലയിൽ മത്സരിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ ശോഭാ സുരേന്ദ്രൻ വലിയ രീതിയിലുള്ള ഈഴവ വോട്ടുകളും OBC വോട്ടുകളും നേടിയിരുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഈഴവ സമുദായത്തിന് തിരുവനന്തപുരം ജില്ലയിൽ മേൽക്കൈയുള്ള മണ്ഡലമായാണ് വർക്കല കരുതപ്പെടുന്നത്. ശ്രീനാരായണ ഗുരുദേവന്റെ സമാധി സ്ഥലം സ്ഥിതി ചെയ്യുന്ന മണ്ഡലം കൂടിയാണ് വർക്കല. മണ്ഡലത്തിലെ ഭൂരിപക്ഷം ഈഴവ വോട്ടുകളും ശോഭാ സുരേന്ദ്രന് നേടാൻ കഴിയുമെന്നാണ് ബിജെപി വിലയിരുത്തുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ മറ്റ് ഏതു നിയമസഭാ മണ്ഡലവുമായി തട്ടിച്ചു നോക്കിയാലും ശോഭാ സുരേന്ദ്രന് ഏറ്റവും കൂടുതൽ പിന്തുണ ലഭിക്കുന്നത് വർക്കല നിയമസഭാ മണ്ഡലത്തിൽ നിന്നായിരിക്കും എന്നാണ് ബിജെപി വിലയിരുത്തൽ. മാത്രമല്ല, 2021 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ പറയുന്ന വർക്കല നിയമസഭാ മണ്ഡലം ഉൾപ്പെടുന്ന ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലാണ് ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചത്. മുൻപ് ഇവിടെ മത്സരിച്ച സ്ഥാനാർത്ഥികളെക്കാൾ വലിയ രീതിയിലുള്ള മുന്നേറ്റമുണ്ടാക്കുവാൻ ശോഭാ സുരേന്ദ്രന് അന്ന് കഴിഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ ബിജെപി നടത്തിയ ആഭ്യന്തര സർവേകളിൽ ശോഭാ സുരേന്ദ്രൻ വർക്കല മണ്ഡലത്തിൽ മത്സരിച്ചാൽ മുന്നേറ്റം ഉണ്ടാകുമെന്ന സൂചനകൾ പാർട്ടിക്ക് ലഭിച്ചിരുന്നു. ഇതുകൂടി കണക്കിലെടുത്താണ് രാജീവ് ചന്ദ്രശേഖർ ശോഭാ സുരേന്ദ്രനോട് വർക്കല നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കണമെന്ന അഭ്യർത്ഥന മുന്നോട്ട് വച്ചത് എന്നാണ് വിവരം. എന്തായാലും ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങളനുസരിച്ച് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വർക്കല നിയമസഭാ മണ്ഡലത്തിൽ നിന്നും ശോഭാ സുരേന്ദ്രൻ ജനവിധി തേടും എന്നാണ് അറിയാൻ കഴിയുന്നത്.
അടുത്ത മണ്ഡലമായ ആറ്റിങ്ങലിലേക്ക് വന്നാൽ അവിടെ കഥ മാറും. കാരണം ബിജെപി ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വയ്ക്കുന്ന ഒരു മണ്ഡലമാണ് ആറ്റിങ്ങൽ. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി രണ്ടാം സ്ഥാനത്തെത്തിയ മണ്ഡലമാണ് ആറ്റിങ്ങൽ. ആറ്റിങ്ങൽ ഒരു സംവരണ മണ്ഡലം കൂടിയാണ്. മണ്ഡലത്തിന്റെ പുനർ ഏകീകരണത്തിന് ശേഷം ആറ്റിങ്ങലിൽ സ്ഥിരമായി വിജയിച്ചുകൊണ്ടിരിക്കുന്നത് സിപിഎം ആണ്. ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി സ്ഥാനാർത്ഥിയായി ഇവിടെ മത്സരിച്ചത് ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ സുധീറായിരുന്നു. വോട്ടെണ്ണലിൽ സിപിഎമ്മിന് പിറകിൽ രണ്ടാം സ്ഥാനത്തെത്താൻ ബിജെപിക്ക് അന്ന് കഴിഞ്ഞു. എന്നാൽ ഇവിടെ നിലനിൽക്കുന്ന ഒരു പ്രധാന വിഷയമുണ്ട്. യുഡിഎഫിൽ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ സീറ്റ് നൽകിയിരിക്കുന്നത് ആർഎസ്പിക്കാണ്. സംവരണ മണ്ഡലമായതുകൊണ്ട് തന്നെ ശക്തനായ സ്ഥാനാർത്ഥിയല്ല ഇവിടെ മത്സരിക്കുന്നത് എന്നുകൂടി ഓർക്കണം. യുഡിഎഫ് സ്ഥാനാർത്ഥിയുടെ ദൗർബല്യം മുതലെടുത്ത് തന്നെയാണ് ബിജെപി കഴിഞ്ഞ തവണ രണ്ടാം സ്ഥാനത്ത് എത്തിയത്. എന്നാൽ സിപിഎം സ്ഥാനാർത്ഥിയും രണ്ടാം സ്ഥാനത്തെത്തിയ ബിജെപി സ്ഥാനാർത്ഥിയും തമ്മിലുള്ള വോട്ട് വ്യത്യാസം 31,636 ആയിരുന്നു. ഈ സാഹചര്യത്തിൽ ഓർക്കേണ്ട മറ്റൊരു സംഗതി കൂടിയുണ്ട്. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിയമസഭാ മണ്ഡല അടിസ്ഥാനത്തിൽ ഫലം പരിശോധിച്ചപ്പോൾ ബിജെപി ഇവിടെ ഒന്നാം സ്ഥാനത്തെത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ബിജെപി വളരെയേറെ പ്രതീക്ഷ ഈ മണ്ഡലത്തിൽ വയ്ക്കുന്നുണ്ട്. ആറ്റിങ്ങൽ നിയമസഭാ മണ്ഡലത്തിൽ നിലവിലെ എംഎൽഎ സിപിഎമ്മിലെ ഒ.എസ്. അംബികയാണ്. വലിയ അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ ഇത്തവണയും അംബിക തന്നെ ഇവിടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി എത്തും എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഇത്തവണ ആറ്റിങ്ങൽ നിയമസഭാ മണ്ഡലത്തിൽ ബിജെപി സ്ഥാനാർത്ഥിയായി ബിജെപി നേതൃത്വം നിശ്ചയിച്ചിരിക്കുന്നത് സുധീറിനെ ആയിരുന്നെങ്കിലും പുതിയ പട്ടികയിൽ സുധീർ ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായ സിപിഎമ്മിലെ ഒ.എസ്. അംബികയെ നേരിടാൻ ഇത്തവണ ബിജെപി സ്ഥാനാർത്ഥിയായി എത്തുന്നത് 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൊട്ടടുത്ത മണ്ഡലമായ ചിറയൻകീഴ് നിയമസഭാ മണ്ഡലത്തിൽ മത്സരിച്ച ആശാനാഥാണ്. ചിറയൻകീഴ് നിയമസഭാ മണ്ഡലത്തേക്കാൾ ആശാനാഥിന് ഇപ്പോൾ ജയസാധ്യത കൂടുതലുള്ളത് ആറ്റിങ്ങൽ നിയമസഭാ മണ്ഡലമാണ് എന്ന ബിജെപിക്കുള്ള തിരിച്ചറിവാണ് അവർക്ക് നറുക്ക് വീണത്. നിലവിലെ സാഹചര്യത്തിൽ മണ്ഡലത്തിൽ യുഡിഎഫ് ശക്തമല്ലാത്തതും മികച്ച ഒരു എതിരാളിയില്ലാത്തതുമാണ് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് കാരണമെന്നുള്ളതും ബിജെപി ഇവിടെ കണക്ക് കൂട്ടിയിട്ടുണ്ട്. അതുപ്രകാരമാണ് ആശാനാഥ് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ മത്സരിക്കാനെത്തുന്നത്. അതേസമയം ബിജെപിക്കുള്ളിലെ വിഭാഗീയത ഏറ്റവും കൂടുതൽ പ്രകടമായി കാണാൻ കഴിയുന്നതും ആറ്റിങ്ങലിലാണ്. നിലവിൽ കഴിഞ്ഞ തവണ ആറ്റിങ്ങൽ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായ സുധീർ മണ്ഡലത്തിൽ ഇത്തവണയും സ്ഥാനാർത്ഥിത്വം ലക്ഷ്യമിട്ടുകൊണ്ട് പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നെങ്കിലും അത് വെറുതെയാകും എന്ന സൂചനകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. തൊട്ടടുത്ത മണ്ഡലമായ ചിറയൻകീഴിലേക്ക് വന്നാൽ കാലങ്ങളായി എൽഡിഎഫ് വിജയിച്ചുകൊണ്ടിരിക്കുന്ന ഇടമാണിവിടം. എൽഡിഎഫിൽ സിപിഐക്കാണ് ചിറയൻകീഴ് മണ്ഡലം നൽകിയിരിക്കുന്നത്. 2021-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മണ്ഡലത്തിൽ ബിജെപി സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് ആശാനാഥായിരുന്നു. 30,986 വോട്ടുകൾ നേടി മൂന്നാം സ്ഥാനത്തെത്താൻ ആശാനാഥിന് കഴിഞ്ഞു. മാത്രമല്ല, 2016-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പുമായി തട്ടിച്ചു നോക്കുമ്പോൾ മണ്ഡലത്തിൽ വോട്ട് വർധനവ് ഉണ്ടാക്കിയ ഒരേ ഒരു പാർട്ടിയും ബിജെപി തന്നെയാണ്.
2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേടിയതിനേക്കാൾ 7.24% വോട്ട് വർധനവ് 2021-ൽ ബിജെപി ചിറയിൻകീഴ് മണ്ഡലത്തിൽ സ്വന്തമാക്കി. അതുകൊണ്ട് തന്നെ മണ്ഡലത്തിൽ ശക്തമായ മത്സരം കാഴ്ചവെക്കാൻ തന്നെയാണ് ബിജെപി ഇപ്പോൾ ഒരുങ്ങുന്നത്. മണ്ഡലത്തിൽ ബിജെപി സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന് കരുതിയിരുന്ന ആശാനാഥ് ആറ്റിങ്ങൽ നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കുമെന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ചിറയിൻകീഴ് നിയമസഭാ മണ്ഡലത്തിൽ ബിജെപി സ്ഥാനാർത്ഥിയായി മത്സരിക്കാനെത്തുന്നത് കൊല്ലം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് രാജീവ് പ്രസാദാണ്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാജീവ് പ്രസാദ് കുന്നത്തൂർ നിയമസഭാ മണ്ഡലത്തിൽ നിന്നുമാണ് മത്സരിച്ചത്. ആർഎസ്പി സ്ഥാനാർത്ഥികൾ തമ്മിൽ മുഖാമുഖം മത്സരിച്ച ഈ കുന്നത്തൂരിൽ ബിജെപിക്ക് മികച്ച മുന്നേറ്റം ഉണ്ടാക്കി കൊടുക്കാൻ രാജീവ് പ്രസാദിന് കഴിഞ്ഞു. രാജീവ് പ്രസാദിനെ ചിറയിൻകീഴ് മണ്ഡലത്തിൽ മത്സരിപ്പിച്ചാൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മണ്ഡലത്തിൽ ശക്തമായ മത്സരം കാഴ്ചവെക്കാൻ കഴിയുമെന്ന് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ കരുതുന്നത്. ബിജെപിയെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട മറ്റൊരു മണ്ഡലമാണ് നെടുമങ്ങാട്. കഴിഞ്ഞ 2 തവണയായി സിപിഐ ആണ് മണ്ഡലത്തിൽ സ്ഥിരമായി വിജയിച്ചു കൊണ്ടിരിക്കുന്നതെങ്കിലും മണ്ഡലം ആർക്ക് വഴങ്ങുമെന്നുള്ള കാര്യത്തിൽ മൂന്ന് മുന്നണികൾക്കും ആശങ്കയുണ്ട്. 2011-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിലെ പാലോട് രവി മത്സരിച്ചു വിജയിച്ച മണ്ഡലമാണ് നെടുമങ്ങാട്. എന്നാൽ തൊട്ടടുത്ത തവണ, അതായത് 2016-ൽ പാലോട് രവി വീണ്ടും മത്സരിച്ചപ്പോൾ അദ്ദേഹത്തിനെതിരെ അഭിപ്രായങ്ങളൊന്നും ഇല്ലായിരുന്നെങ്കിലും മണ്ഡലത്തിൽ തോറ്റു. കരുനാഗപ്പള്ളി നിയമസഭാ മണ്ഡലത്തിൽ സീറ്റ് ലഭിക്കാത്തതിനെ തുടർന്ന് നെടുമങ്ങാട് മണ്ഡലത്തിലെത്തി മത്സരിച്ച സി ദിവാകരൻ അവിടെ വിജയിക്കുകയായിരുന്നു. പാലോട് രവി തോൽക്കാനും സി ദിവാകരൻ വിജയിക്കാനുമുള്ള പ്രധാന കാരണം അന്ന് നെടുമങ്ങാട് മണ്ഡലത്തിൽ ബിജെപി സ്ഥാനാർത്ഥിയായി മത്സരിച്ച വി വി രാജേഷ് പിടിച്ച വോട്ടുകളാണ്. അന്ന് 35,139 വോട്ടുകളാണ് വി വി രാജേഷ് മണ്ഡലത്തിൽ നേടിയത്. ഫലം പരിശോധിച്ചപ്പോൾ വി വി രാജേഷ് നേടിയ വോട്ടുകൾ കോൺഗ്രസ് വോട്ടുകളാണെന്നുള്ളത് മനസ്സിലാകും. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരികയാണെങ്കിൽ മണ്ഡലത്തിൽ ബിജെപി സ്ഥാനാർത്ഥിയായി മത്സരിക്കാനെത്തിയത് ജെ ആർ പത്മകുമാറായിരുന്നു. എന്നാൽ വി വി രാജേഷിൻ്റെ പ്രകടനം പത്മകുമാറിന് കാഴ്ചവെക്കാൻ കഴിഞ്ഞില്ല. ഇത്തവണ നെടുമങ്ങാട് നിയമസഭാ മണ്ഡലത്തിലെ ബിജെപി സ്ഥാനാർത്ഥി പട്ടികയിൽ രണ്ട് പേരുകളാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. കഴിഞ്ഞ തവണ മണ്ഡലത്തിൽ മത്സരിച്ച ജെ ആർ പത്മകുമാറിൻ്റെ പേരും അതുപോലെ തന്നെ മണ്ഡലത്തിൽ ബിജെപിക്ക് 2016-ന് മുന്നേറ്റം ഉണ്ടാക്കിയ വി വി രാജേഷിൻ്റെ പേരും. പത്മകുമാറിൻ്റെ പേരിനാണ് മുൻതൂക്കമെങ്കിലും സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ ചിലപ്പോൾ വി വി രാജേഷ് മത്സരിക്കാനെത്തിയേക്കും എന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. എൽഡിഎഫും യുഡിഎഫും തമ്മിൽ ശക്തമായ മത്സരം നടക്കുന്ന വാമനപുരം നിയമസഭാ മണ്ഡലത്തിൽ എൻഡിഎ സ്ഥാനാർത്ഥിയായി എത്തുന്നത് ബിഡിജെഎസ് ആണ്. നേരത്തെ പറഞ്ഞതുപോലെ വർക്കല നിയമസഭാ മണ്ഡലത്തിൽ ഇത്തവണ ശോഭാ സുരേന്ദ്രൻ മത്സരിക്കാൻ എത്തുമെങ്കിൽ ബിഡിജെഎസിന് ജില്ലയിൽ മത്സരിക്കാൻ വാമനപുരം സീറ്റ് മാത്രമാകും. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തഴവ സഹദേവനായിരുന്നു മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി എത്തിയത്. മുൻകൂർ സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചു വയ്ക്കുന്ന പതിവ് ബിഡിജെഎസിനില്ലാത്തതിനാൽ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി ആരാണെന്ന് അറിയാൻ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരെ കാക്കേണ്ടി വരുമെന്നുള്ള കാര്യം ഉറപ്പാണ്.
അടുത്തതായി കഴക്കൂട്ടം നിയമസഭാ മണ്ഡലം. ഇത്തവണ തിരുവനന്തപുരം ജില്ലയിൽ ബിജെപിക്ക് ഉറപ്പായും ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ചില സീറ്റുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കഴക്കൂട്ടം. കഴിഞ്ഞ തവണ, അതായത് 2021-ൽ ബിജെപിയിലെ മുതിർന്ന നേതാവ് ശോഭാ സുരേന്ദ്രൻ അവസാന നിമിഷം മത്സരിക്കാനെത്തിയ മണ്ഡലമാണ് കഴക്കൂട്ടം. ബിജെപി സംസ്ഥാന കമ്മിറ്റിയുടെ മാറ്റി നിർത്തലിൽ പ്രതിഷേധിച്ച് ശോഭാ സുരേന്ദ്രൻ കേന്ദ്രത്തിൽ പരാതിപ്പെടുകയും അതുവഴി കഴക്കൂട്ടം മണ്ഡലത്തിൽ മത്സരിക്കാൻ എത്തുകയുമായിരുന്നു. നിരവധി പ്രതിബന്ധങ്ങൾ ഉണ്ടായിരുന്നിട്ട് കൂടി കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളി 40,193 വോട്ടുകൾ നേടി രണ്ടാം സ്ഥാനത്തെത്താൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞു. അതേസമയം 2016-ൽ ബിജെപി സ്ഥാനാർത്ഥിയായി മണ്ഡലത്തിൽ മത്സരിച്ചത് ബി മുരളീധരനായിരുന്നു. 42,732 വോട്ടുകളാണ് അന്ന് മുരളീധരൻ നേടിയത്. സിറ്റിംഗ് എംഎൽഎ ആയിരുന്ന എം.എ. വാഹിദിനെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളിയാണ് മുരളീധരൻ അന്ന് രണ്ടാമതെത്തിയത് എന്നുള്ളത് കൂടി ഓർക്കണം. ബിജെപിയുടെ പുതിയ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരന്റെ അഭിപ്രായത്തിലും 2026-ൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴക്കൂട്ടം നിയമസഭാ മണ്ഡലത്തിൽ നിന്നും ബിജെപി സ്ഥാനാർത്ഥിയായി മുരളീധരൻ സ്ഥാനാർത്ഥിയാകണമെന്നാണ്. നേരത്തെ പുറത്തുവന്ന വിവരങ്ങൾ പ്രകാരം കഴക്കൂട്ടത്ത് മുരളീധരൻ തന്നെയായിരുന്നു സ്ഥാനം പിടിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നിന്നും മത്സരിച്ച വി മുരളീധരൻ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് പിന്നാലെ കഴക്കൂട്ടം മണ്ഡലത്തിൽ സജീവമായത്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിന്റെ പരിധിയിൽ വരുന്ന നിയമസഭാ മണ്ഡലങ്ങളിൽ ബിജെപി ഇത്തവണ പ്രതീക്ഷിക്കുന്ന മൂന്ന് മണ്ഡലങ്ങളിൽ ഒന്നുകൂടിയാണ് കഴക്കൂട്ടം. കടകംപള്ളി സുരേന്ദ്രൻ ഇത്തവണ സിപിഎം സ്ഥാനാർത്ഥിയായി മണ്ഡലത്തിൽ മത്സരിക്കുന്നില്ലെങ്കിൽ ബിജെപിക്ക് ഇവിടെ പ്രതീക്ഷയുണ്ടെന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാട്ടുന്നത്. അതുകൊണ്ട് തന്നെയാണ് വി മുരളീധരൻ മണ്ഡലത്തിൽ മുഴുവൻ സമയ പ്രചരണം ഇപ്പോഴേ ആരംഭിച്ചു കഴിഞ്ഞതും. കഴക്കൂട്ടം പോലെ തന്നെ ബിജെപി ഉറപ്പായും വിജയിക്കുമെന്ന് പ്രതീക്ഷ വയ്ക്കുന്ന മറ്റൊരു മണ്ഡലമാണ് വട്ടിയൂർക്കാവ്. 2024-ൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെട്ട വട്ടിയൂർക്കാവ് നിയമസഭാ മണ്ഡലത്തിൽ ബിജെപി ഒന്നാം സ്ഥാനത്തെത്തിയിരുന്നു. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വട്ടിയൂർക്കാവിൽ ബിജെപി സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് വി വി രാജേഷായിരുന്നു. 39,596 വോട്ടുകൾ നേടി രണ്ടാം സ്ഥാനത്തെത്താൻ രാജേഷിന് കഴിഞ്ഞു. 2016-ൽ കെ മുരളീധരൻ മത്സരിച്ച് വിജയിച്ച മണ്ഡലത്തിൽ അദ്ദേഹം രാജിവെച്ചതിനെ തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം മേയറായിരുന്ന വി കെ പ്രശാന്ത് എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിക്കുകയായിരുന്നു. ബൈ ഇലക്ഷൻ ഉൾപ്പെടെ തുടർച്ചയായി രണ്ടാം തവണയാണ് വി കെ പ്രശാന്ത് ഇപ്പോൾ മണ്ഡലത്തിലെ എംഎൽഎ ആകുന്നത്. അടുത്ത തവണയും പ്രശാന്ത് തന്നെയായിരിക്കും മണ്ഡലത്തിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കാനെത്തുക. അതേസമയം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മണ്ഡലത്തിൽ ബിജെപി സ്ഥാനാർത്ഥിയായി മത്സരിക്കാനെത്തുന്നത് നിലവിൽ ബിജെപി സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖർ ആണെന്നാണ് നേരത്തെ പുറത്തുവന്ന സൂചനകളിലുണ്ടായിരുന്നത്. എന്നാൽ രാജീവ് ചന്ദ്രശേഖർ ബിജെപി സംസ്ഥാന അധ്യക്ഷനായതിനു പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ താൻ മത്സരിക്കുന്നില്ല എന്ന തീരുമാനം കൈക്കൊള്ളുകയായിരുന്നു. കേരളത്തിലെ ഒരു പ്രമുഖ ലോക്സഭാ മണ്ഡലത്തിൽ അടുത്തു തന്നെ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകുമെന്ന വിവരങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഈ ഉപതെരഞ്ഞെടുപ്പിൽ രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കുമെന്ന വിവരങ്ങളാണ് അതോടൊപ്പം എത്തിയത്. അതുകൊണ്ട് തന്നെ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വട്ടിയൂർക്കാവ് നിയമസഭാ മണ്ഡലത്തിൽ രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കില്ല. പകരം മണ്ഡലത്തിൽ മത്സരിക്കാൻ രാജീവ് ചന്ദ്രശേഖർ നിർദ്ദേശം നൽകിയിരിക്കുന്നത് കുമ്മനം രാജശേഖരനാണ്.
2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുമ്മനം രാജശേഖരൻ ബിജെപി സ്ഥാനാർത്ഥിയായി വട്ടിയൂർക്കാവിൽ മത്സരിച്ചിരുന്നു. ആ സമയത്ത് മണ്ഡലത്തിൽ വിജയിയായ കെ മുരളീധരന് പിന്നിൽ രണ്ടാം സ്ഥാനത്തെത്താൻ കുമ്മനം രാജശേഖരന് കഴിഞ്ഞിരുന്നു. വി കെ പ്രശാന്തിനെ പോലുള്ള ഒരു മികച്ച സ്ഥാനാർത്ഥി വട്ടിയൂർക്കാവ് നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കുമ്പോൾ കുമ്മനത്തെ പോലുള്ള ശക്തനായ ഒരു സ്ഥാനാർത്ഥി എതിരാളിയായി എത്തിയാൽ പ്രശാന്തിൻ്റെ വിജയം തടയാൻ കഴിയുമെന്നും ബിജെപിക്ക് വിജയിക്കാനാകും എന്നുമാണ് ബിജെപി നേതൃത്വം കരുതുന്നത്. എൻഎസ്എസിന് സ്വാധീനമുള്ള മണ്ഡലങ്ങളിൽ ഒന്നുകൂടിയാണ് വട്ടിയൂർക്കാവ്. കുമ്മനം രാജശേഖരൻ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കാനെത്തിയാൽ അദ്ദേഹത്തിന് വേണ്ടി എൻഎസ്എസ് സജീവമായി രംഗത്തിറങ്ങുമെന്ന ഉറപ്പും സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരന് ലഭിച്ചിട്ടുണ്ട് എന്നാണ് സൂചനകൾ. കുമ്മനം രാജശേഖരനെ സംബന്ധിച്ച് കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ച നേമം മണ്ഡലത്തേക്കാൾ സുരക്ഷിതം വട്ടിയൂർക്കാവ് തന്നെയാണെന്നുള്ള വിശ്വാസവും ബിജെപിക്കുണ്ട്. ബിജെപിക്ക് അമിത പ്രതീക്ഷയില്ലെങ്കിൽ കൂടി വിജയിച്ചേക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരു മണ്ഡലമാണ് തിരുവനന്തപുരം സെൻട്രൽ. ജനാധിപത്യ കേരള കോൺഗ്രസ് പ്രതിനിധിയായ ആന്റണി രാജുവാണ് ഇപ്പോൾ മണ്ഡലത്തിലെ എംഎൽഎ. കഴിഞ്ഞ തവണ കോൺഗ്രസ് നേതാവ് വി എസ് ശിവകുമാറിനെ തോൽപ്പിച്ചിട്ടാണ് ആന്റണി രാജു മണ്ഡലം പിടിച്ചെടുത്തത്. അതേസമയം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മണ്ഡലത്തിൽ ബിജെപി സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് നടൻ കൃഷ്ണകുമാറാണ്. സജീവ രാഷ്ട്രീയത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്ന കൃഷ്ണകുമാർ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൊല്ലം മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടിയിരുന്നു. ഇപ്പോൾ തിരുവനന്തപുരം സെൻട്രൽ മണ്ഡലത്തിൽ നിന്നും മത്സരിക്കുവാൻ കൃഷ്ണകുമാറിന്റെ പേരല്ല രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടുന്ന നേതൃത്വം മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഈയടുത്ത് ബിജെപിയിൽ ചേർന്നയാളും മുൻ ഡിജിപിയുമായ ആർ ശ്രീലേഖ IPS Thiruvananthapuram central മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കുന്നതിന് മുൻപ് സ്ഥാനാർത്ഥി പട്ടികയിൽ കൃഷ്ണകുമാറിന്റെ പേര് മാത്രമാണ് ഉണ്ടായിരുന്നതെങ്കിലും ശ്രീലേഖ ഐപിഎസിന്റെ പേര് ഇടം പിടിക്കുകയായിരുന്നു. സ്ഥാനാർത്ഥിയാകാനുള്ള മുന്നൊരുക്കമെന്ന നിലയിൽ ശ്രീലേഖ IPS മണ്ഡലത്തിലെ ബിജെപി പരിപാടികളിൽ സാന്നിധ്യം അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. 2016-ൽ ക്രിക്കറ്റ് താരം ശ്രീശാന്ത് മണ്ഡലത്തിൽ ബിജെപി സ്ഥാനാർത്ഥിയായി മത്സരിച്ചപ്പോഴും വലിയ മുന്നേറ്റമാണ് കാഴ്ചവെച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം നിയമസഭാ മണ്ഡലത്തിൽ ബിജെപി രണ്ടാമതെത്തിയിരുന്നു. ആത്മാർത്ഥതയും ചിട്ടയുമായ പ്രവർത്തനവും കാഴ്ചവെച്ചാൽ മണ്ഡലത്തിൽ വിജയിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ബിജെപി പ്രവർത്തകരുടെ വിശ്വാസം. അടുത്തതായി നേമം. കേരള ചരിത്രത്തിൽ ആദ്യമായി ബിജെപി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച മണ്ഡലം നേമമാണ്. 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മണ്ഡലത്തിൽ ബിജെപി സ്ഥാനാർത്ഥിയായ ഒ രാജഗോപാൽ വിജയിക്കുകയായിരുന്നു. എന്നാൽ 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലവിലുണ്ടായിരുന്ന ഒരേ ഒരു ബിജെപി അക്കൗണ്ട് ജനങ്ങൾ പൂട്ടിക്കുകയും ചെയ്തു. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ബിജെപി ശക്തമായ പ്രകടനം കാഴ്ചവെച്ച് രണ്ടാം സ്ഥാനത്തെത്തിയ മണ്ഡലമാണ് നേമം. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേമം മണ്ഡലത്തിൽ ബിജെപി വലിയ ഭൂരിപക്ഷത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരുന്നു. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ മൂന്ന് നിയമസഭാ മണ്ഡലങ്ങൾ ഇത്തവണ ബിജെപി പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും അതിലേറ്റവും കൂടുതൽ പ്രതീക്ഷ വയ്ക്കുന്ന മണ്ഡലം നേമമാണ്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേമം മണ്ഡലത്തിലെ ഭൂരിപക്ഷം എടുത്തു നോക്കിയാൽ സ്വപ്നതുല്യമായ വോട്ടുകളാണ് ബിജെപിക്ക് ലഭിച്ചിരിക്കുന്നത്. 22,126 വോട്ടുകളുടെ ഭൂരിപക്ഷം നേമം മണ്ഡലത്തിൽ ഇത്തവണ ബിജെപിക്ക് ലഭിച്ചിരുന്നു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രീതിയിലല്ല നിയമസഭാ തെരഞ്ഞെടുപ്പ് ജനങ്ങൾ വോട്ടുകൾ രേഖപ്പെടുത്തുക എന്ന യാഥാർത്ഥ്യം നിലനിൽക്കുന്നുണ്ടെങ്കിലും ഇത്തവണ മണ്ഡലത്തിൽ വീണ്ടും ബിജെപി വളരെ വലിയ പ്രതീക്ഷ വച്ചിട്ടുണ്ട്. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമം മണ്ഡലത്തിൽ ബിജെപി സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ എത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നത് തിരുവനന്തപുരം കോർപ്പറേഷനിലെ പ്രതിപക്ഷ നേതാവായ എം.ആർ. ഗോപനായിരുന്നു. എന്നാൽ സംസ്ഥാന പ്രസിഡന്റായ രാജീവ് ചന്ദ്രശേഖർ മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശമനുസരിച്ച് നേമം മണ്ഡലത്തിൽ ബിജെപി സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ സ്ഥാനമൊഴിഞ്ഞ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ എത്തിയേക്കും എന്നാണ് സൂചനകൾ. കെ സുരേന്ദ്രന് മുൻപ് സംസ്ഥാന പ്രസിഡന്റുമാരായിരുന്ന കുമ്മനം രാജശേഖരനും പി.എസ്. ശ്രീധരൻ പിള്ളയ്ക്കും കേന്ദ്ര സർക്കാർ ഗവർണർ പദവി നൽകിയിരുന്നു. മറ്റൊരു സംസ്ഥാന പ്രസിഡന്റായ വി മുരളീധരന് കേന്ദ്ര മന്ത്രിസ്ഥാനവും കേന്ദ്ര സർക്കാർ നൽകിയിരുന്നു. ഇപ്പോൾ സ്ഥാനമൊഴിഞ്ഞ കെ സുരേന്ദ്രന് കേന്ദ്ര സർക്കാർ ഇതുവരെ പദവികളൊന്നും നൽകിയിട്ടില്ല. സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കെ സുരേന്ദ്രനെ മത്സരിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് സുരേന്ദ്രന് സ്ഥാനമാനങ്ങളൊന്നും നൽകാത്തത് എന്നാണ് വിവരം. ഒരുപക്ഷെ നേമം മണ്ഡലത്തിൽ സുരേന്ദ്രൻ പരാജയപ്പെട്ടാൽ അതിനുശേഷം ബിജെപി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒഴിവ് വരുന്ന ഏതെങ്കിലും രാജ്യസഭാ സീറ്റിലൂടെ കെ സുരേന്ദ്രനെ തിരഞ്ഞെടുത്ത് രാജ്യസഭയിലേക്ക് അയക്കാമെന്നാണ് ബിജെപി കരുതുന്നത്. പുതിയ പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ കെ സുരേന്ദ്രനോട് നേമം മണ്ഡലത്തിൽ സജീവമാകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അരുവിക്കര നിയമസഭാ മണ്ഡലത്തിലേക്ക് വന്നാൽ കഴിഞ്ഞ കാലങ്ങളിൽ കോൺഗ്രസിന്റെ ഏറ്റവും ഉറപ്പുള്ള സീറ്റായിരുന്നു അരുവിക്കര. എന്നാൽ കഴിഞ്ഞ തവണ മണ്ഡലം സിപിഎം പിടിച്ചെടുക്കുകയായിരുന്നു. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി നേതാവായ സി ശിവൻകുട്ടിയായിരുന്നു അരുവിക്കര മണ്ഡലത്തിലെ ബിജെപി സ്ഥാനാർത്ഥി. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ രണ്ട് പേരുടെ പേരുകളാണുള്ളത്. ബിജെപിയുടെ മുൻ തിരുവനന്തപുരം ജില്ലാ അധ്യക്ഷൻ എസ് സുരേഷിന്റെയും കഴിഞ്ഞ തവണ മണ്ഡലത്തിലെ ബിജെപി സ്ഥാനാർത്ഥി സി ശിവൻകുട്ടിയുടെയും പേരുകളാണ് സാധ്യതാ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഇതിൽ മുൻതൂക്കം സുരേഷിനാണ് എന്നുള്ളതും ശ്രദ്ധേയമാണ്. പാറശാല നിയമസഭാ മണ്ഡലത്തിൽ 2016-ൽ ബിജെപി സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് കരമന ജയനായിരുന്നു. 2021-ലും കരമന ജയൻ തന്നെയാണ് മണ്ഡലത്തിലെ ബിജെപി സ്ഥാനാർത്ഥിയായി മാറിയത്. എന്നാൽ 5 വർഷത്തിനുള്ളിൽ ബിജെപിക്ക് ലഭിച്ച വോട്ടുകളിൽ വലിയ കുറവാണ് രേഖപ്പെടുത്തിയത്. 2014-ൽ കരമന ജയന് 33,028 വോട്ടുകളാണ് ലഭിച്ചത്. എന്നാൽ 5 വർഷം കഴിഞ്ഞ് 2021-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ജയന് ലഭിച്ചത് 29,850 വോട്ടുകൾ മാത്രമായിരുന്നു. 2026-ൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ബിജെപി ഒന്നാം സ്ഥാനത്തോ രണ്ടാം സ്ഥാനത്തോ വരാത്ത ഏക നിയമസഭാ മണ്ഡലം പാറശാലയാണ്. മാത്രമല്ല, ഈ പാറശാല നിയമസഭാ മണ്ഡലത്തിലാണ് ലോക്സഭയിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ രണ്ടാം സ്ഥാനത്തെത്തിയത്. ബാക്കി എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും പന്ന്യൻ രവീന്ദ്രൻ മൂന്നാമതായിരുന്നു. 2026 നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാറശാല നിയമസഭാ മണ്ഡലത്തിൽ നിന്നും കരമന ജയൻ തന്നെ ബിജെപി സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന് തന്നെയാണ് പുറത്തുവരുന്ന വിവരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി ഒന്നാം സ്ഥാനത്തെത്തിയ മറ്റൊരു മണ്ഡലമാണ് കാട്ടാക്കട. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി സ്ഥാനാർത്ഥിയായ പി കെ കൃഷ്ണദാസ് മൂന്നാം സ്ഥാനത്തായിരുന്നു എത്തിയത്. ഇത്തവണ കാട്ടാക്കട നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കുവാൻ രണ്ടു പേരുടെ സാധ്യതാ പട്ടികയാണ് തയ്യാറായിരിക്കുന്നത്. ബിജെപിയുടെ തിരുവനന്തപുരം ജില്ലാ അധ്യക്ഷനായ വി വി രാജേഷിന്റെയും അതുപോലെ തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ കാട്ടാക്കട നിയമസഭാ മണ്ഡലത്തിൽ ബിജെപി സ്ഥാനാർത്ഥിയായി സ്ഥിരമായി മത്സരിച്ചു കൊണ്ടിരുന്ന മുതിർന്ന ബിജെപി നേതാവ് പി.കെ. കൃഷ്ണദാസിന്റെയും പേരുകളാണ് പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്നത്. വി.വി. രാജേഷ് നെടുമങ്ങാട് നിയമസഭാ മണ്ഡലത്തിലോ കാട്ടാക്കടയിലോ നിന്ന് ജനവിധി തേടുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. കഴിഞ്ഞ തവണ രാജേഷ് വട്ടിയൂർക്കാവ് നിയമസഭാ മണ്ഡലത്തിൽ നിന്നാണ് ജനവിധി തേടിയത്. പക്ഷേ ഇത്തവണ കുമ്മനം രാജശേഖരൻ വട്ടിയൂർക്കാവിൽ മത്സരിക്കുമെന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായതിനാൽ പകരം കാട്ടാക്കടയിലോ നെടുമങ്ങാട് മണ്ഡലത്തിലോ വി.വി. രാജേഷിന് സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ സാധ്യത ഒരുങ്ങുകയായിരുന്നു. കോവളം നിയമസഭാ മണ്ഡലത്തിലേക്ക് വന്നാൽ എൻഡിഎ ഇവിടെ സീറ്റ് നൽകിയിരിക്കുന്നത് കേരള കാമരാജ് കോൺഗ്രസിനാണ്. വിഷ്ണുപുരം ചന്ദ്രശേഖരൻ പ്രസിഡന്റായി 2016 രൂപീകരിച്ച പാർട്ടി 2021-ഓടുകൂടി പിളർപ്പ് സംഭവിച്ച് ഒരു ഭാഗം എൻഡിഎയിലും മറുഭാഗം ഇടതുപക്ഷത്തുമാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ഇതിൽ കഴിഞ്ഞ തവണ വിഷ്ണുപുരം ചന്ദ്രശേഖരനായിരുന്നു കോവളം നിയമസഭാ മണ്ഡലത്തിൽ എൻഡിഎ സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്. ഇത്തവണയും കോവളം നിയമസഭാ മണ്ഡലം കേരള കാമരാജ് കോൺഗ്രസിന് തന്നെ നൽകുമെന്നും സ്ഥാനാർത്ഥിയായി വിഷ്ണുപുരം ചന്ദ്രശേഖരൻ തന്നെ മത്സരിക്കുമെന്നുമാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. ബിജെപിയെ സംബന്ധിച്ച് വളരെ പ്രസക്തമായൊരു മണ്ഡലമാണ് നെയ്യാറ്റിൻകര. കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിലൊന്നും വലിയ മുന്നേറ്റമുണ്ടാക്കാൻ ബിജെപിക്കിവിടെ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നിരുന്നാലും മണ്ഡലത്തിൽ മത്സരിച്ച് തങ്ങളുടെ ശക്തി തെളിയിക്കുക എന്ന ലക്ഷ്യം മുന്നിൽ കണ്ട് ബിജെപി ഇപ്പോഴേ തയ്യാറെടുത്തു കഴിഞ്ഞു. നെയ്യാറ്റിൻകര നഗരസഭാ കൗൺസിലറായ അഡ്വക്കേറ്റ് സുപ്രജിത്ത് എസ്.എസ്. നെയ്യാറ്റിൻകര നിയമസഭാ മണ്ഡലത്തിൽ ബിജെപി സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കോൺഗ്രസും സിപിഎമ്മും തമ്മിൽ വളരെ വാശിയേറിയ മത്സരം നടക്കുന്ന നെയ്യാറ്റിൻകരയിൽ ബിജെപിയുടെ പ്രാതിനിധ്യം ഉയർത്തിപ്പിടിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി വ്യക്തമായ മത്സരം കാഴ്ചവെക്കാൻ തന്നെയാണ് ബിജെപിയും ഒപ്പം സ്ഥാനാർത്ഥിയും തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ കേരളത്തിന്റെ തലസ്ഥാനം പിടിക്കുന്ന രാഷ്ട്രീയ പാർട്ടി ആരാണോ അവർക്കാണ് കേരളം ഭരിക്കാനുള്ള സാഹചര്യം ഒരുങ്ങുന്നത് എന്നൊരു വിശ്വാസം സാധാരണക്കാർക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്. പുതിയ സ്ഥാനാർത്ഥി പട്ടിക എത്തുമ്പോൾ ഒത്തിരി പ്രതീക്ഷയുണ്ട് ബിജെപിക്ക്. അത്രത്തോളം വലിയൊരു സാധ്യതയിലേക്ക് പോയില്ലെങ്കിലും ബിജെപി കണക്ക് കൂട്ടുന്ന ചില സീറ്റുകൾ കഴിഞ്ഞ പട്ടികയിലുണ്ടായിരുന്നു. എന്നാൽ രാജീവ് ചന്ദ്രശേഖർ ബിജെപി സംസ്ഥാന പ്രസിഡന്റായി എത്തുകയും രാഷ്ട്രീയ വിശകലന വിദഗ്ധരുമായി അദ്ദേഹം നടത്തിയ ചർച്ചകളിൽ പുതിയ സ്ഥാനാർത്ഥികളുടെ പേരുകൾ ഉയർന്നു വരികയുമായിരുന്നു. ബിജെപിയിൽ ഇന്നും നിലവിലുള്ളവരിൽ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളെ തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ പുതുതായി തയ്യാറാക്കിയ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നേരത്തെ ബിജെപിക്ക് വിജയപ്രതീക്ഷയുണ്ടായിരുന്നു എന്നുള്ളത് പുതിയ പട്ടിക നിലവിൽ വന്നതോടെ വിജയം ഉറപ്പിച്ചു കഴിഞ്ഞു എന്ന വിശ്വാസമാണ് ഇപ്പോൾ ബിജെപിക്കുള്ളത്.